Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു മന്തി മേക്കിംഗ് വീഡിയോ ആണ്. സാധാ മന്തിയല്ല, ഒരു സിമ്പിളായിട്ടുള്ള കുക്കർ മന്തിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മൾ അരി വേവിക്കാനാണ് പോകുന്നത്. മുക്കാ ഭാഗം വേവിക്കണം. അരി വേവിക്കാൻ ഒരു ഡ്രൈ ലെമൺ, കുറച്ച് പട്ട, അതേപോലെ കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാനാണ് പോകുന്നത്. അതിനായി ആവശ്യമുള്ള ചേരുവകൾ: ഒരു ക്യാപ്സിക്കം, കുറച്ച് മല്ലിയില, 3 മാഗി ക്യൂബ്സ്, 2 പാക്കറ്റിൽ 4 എണ്ണം ഉണ്ടാവും, ഇതിൽ 3 എണ്ണം എടുത്താൽ മതി. കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ചെറിയ ജീരകം, പിന്നെ ഒരു ഡ്രൈ ലെമൺ. ഇതൊക്കെയാണ് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യേണ്ട ചേരുവകൾ. അതിലേക്ക് കുറച്ച് ഫുഡ് കളർ, റെഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റെഡ് കളർ നിർബന്ധമില്ല, ഇല്ലവർ ചേർത്ത് കൊടുത്താൽ മതി. ചിക്കൻ ഒന്ന് ജസ്റ്റ് കുക്കാവാനായി കുക്കറിലേക്ക് ഇട്ട് അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കും. നന്നായി മിക്സ് ചെയ്ത് ചിക്കൻ ജസ്റ്റ് കുക്കാവാൻ വേണ്ടി ഫുൾ ഫ്ലെയിമിൽ ഒരു 5-6 മിനിറ്റ് കുക്ക് ചെയ്യാം. ആ മാഗി ക്യൂബ്സ് ഒന്ന് മെൽട്ടായി വരുന്നവരെയാണ് കുക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ ഫുഡ് കളർ ഒന്ന് മെൽട്ടായി കിട്ടാൻ, ചിക്കൻ്റെ കളർ ഒന്ന് ജസ്റ്റ് മാറി കിട്ടാൻ. സോക്ക് ചെയ്ത അരി ഇനി ഊറ്റിയിട്ട് മുക്കാ ഭാഗം വേവിക്കുക. മന്തി ദമ്മിടാനായിട്ട് നമ്മൾ ഈ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് കുക്ക് ചെയ്തതിൽ നിന്ന് കുറച്ച് ഗ്രേവി മാറ്റി വെക്കണം. അടുത്തതായി നമുക്ക് തക്കാളി ചട്നി ഉണ്ടാക്കേണ്ട ചേരുവകൾ തയ്യാറാക്കാം. ഇതിനിടയിൽ നമുക്ക് മുക്കാ ഭാഗം റൈസ് ഊറ്റിയെടുക്കാം. അതായത് മുക്കാ ഭാഗം വേവായിട്ടുള്ള റൈസ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് ലെയർ ചെയ്ത് വെക്കാം. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച ഗ്രേവി ഒഴിച്ചെടുക്കാം. മസാല, കുറച്ച് ഗരം മസാല, 3 പച്ചമുളക്, അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി റൈസ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് 4 പച്ചമുളക് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഗ്രേവി വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് വെള്ളത്തിൽ ഫുഡ് കളർ ചേർത്തത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇനി അത് അടച്ചു വെച്ച് കൊടുക്കുക. അരമണിക്കൂർ വെച്ച് കൊടുക്കുക. തക്കാളി ചട്നിയുടെ ചേരുവകൾ: ഒരു ക്യാപ്സിക്കം, 2 തക്കാളി അരിഞ്ഞത്, ഒരു പിടി മല്ലിച്ചപ്പ്, പുതിന ഇല, 2 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി. ചെറിയ ജാറിലിട്ട് അടിച്ചെടുക്കുക. ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതിനകത്തോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഒരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
അപ്പം നമ്മുടെ തക്കാളി ചട്നി റെഡി. അടുത്തതായി നമുക്ക് മയണീസ് ചേർക്കാം, ഉണ്ടാക്കാം. അതിനായി നമുക്ക് 2 അല്ലി വെളുത്തുള്ളി, അടുത്തതായി നമുക്കൊരു മുട്ട, ലേശം ഉപ്പ്, ഒരു സ്പൂണ് വിനാഗിരി, ഇനി ചെറിയ ജാറിലിട്ട് സ്പീഡിലിട്ട് അടിക്കുക. ഇനി കുറച്ച് കുറച്ചായി സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. വീണ്ടും ചെറുതായി ഒന്ന് അടിച്ചെടുക്കുക. ഇനി മയണീസ് കട്ടിയാവുന്നവരെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ മയണീസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ മയണീസ് റെഡി. കൃത്യം അരമണിക്കൂറായപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പം നമ്മുടെ മന്തി റെഡി. ഇനി 10 മിനിറ്റ് കഴിഞ്ഞാൽ അതിന്റെ പ്രഷറൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഓപ്പൺ ആക്കി നോക്കാം. പ്രഷറൊക്കെ പോയി തുറന്നപ്പോൾ ഇങ്ങനെയായിരുന്നു. കറക്റ്റ് വേവായിരുന്നു മന്തിക്ക്. അപ്പം നമ്മുടെ മന്തി റെഡി.